നമ്മുടെ മേല് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി പരിശുദ്ധാത്മാവിനോടുള്ള ഗാനം നമ്മൾ ആലപിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കർമ്മത്തിനായിട്ട് ഒരുങ്ങാം. പ്രാർത്ഥനാപൂർവം നിങ്ങളുടെ നിയോഗങ്ങൾ, തീർച്ചയായിട്ടും ഈ ഒരു തിരുനാൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിയോഗങ്ങൾ ഉണ്ടാകും. ആ നിയോഗങ്ങൾ പുണ്യവാന്റെ സന്നദ്ധിയിൽ തിരിച്ചറിയുക. അയോഗ്യരാണ് നാം ഓരോരുത്തരും, എങ്കിലും സ്വർഗീയമായ ഒരു മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിൽ നിറവിന് കാരണമാകും. സമർപ്പിക്കുന്ന മൂന്ന് നിയോഗങ്ങൾ ജീവിതത്തിലേക്ക് ഈ തിരുനാളിൻ്റെ വലിയ നിറവിൽ നൽകണമേ എന്ന പ്രാർത്ഥനയോടെ ഈ കർമ്മത്തിൽ നമുക്ക് പങ്കുചേരാം.
ദൈവാരൂപിയെ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ.
എല്ലാവരും ദൈവമേ.
ദൈവാരൂപിയെ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. സ്നേഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയെ നയിക്കണേ. സ്നേഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയെ നയിക്കണേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ.
ആമേൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിൽ.
കർത്താവ് നമ്മളെ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥന നമുക്ക് ഏകസ്വരത്തിൽ ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരിശുദ്ധമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ നാമം പരിശുദ്ധമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. കരങ്ങൾ കൂപ്പി കണ്ണുകൾ അടച്ച്.